കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിൽ നിന്ന് വന്നൊരു വലിയ വാർത്തയായിരുന്നു ഒരു 14 വയസ്സുകാരനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മദ്യവും കഞ്ചാവും നൽകി എന്നൊരു വാർത്ത നമ്മുടെ മുൻപിലേക്ക് വന്നിരുന്നു. ഈ പ്രബിനെ എന്തുകൊണ്ടാണ് വിട്ടയച്ചത്? ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്തപ്പോൾ എന്താണ് പോലീസിന് മനസ്സിലായത്?
Manu, good morning. പ്രധാനമായും ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ മൊഴിയിൽ ചില പ്രശ്നങ്ങൾ, അതായത് ഈ 14-കാരൻ പറഞ്ഞ മൊഴി ഇപ്പോൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊഴി വിശദമായി പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പ്രധാന പ്രതിയായ പ്രബിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചത്. 14-കാരനെ വീണ്ടും ഇത്തരത്തിൽ മൊഴിയെടുത്തപ്പോൾ അയാൾ തിരുത്തി പറയുകയായിരുന്നു എന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മൊഴി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇത് വ്യാജമായി കെട്ടിച്ചമച്ചൊരു പരാതിയാണോ തുടങ്ങിയ കാര്യങ്ങൾ, സംശയങ്ങളെല്ലാം പോലീസിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളായിരിക്കും ഇനി പരിശോധിക്കുക. അതിൽ പ്രധാനമായും ഈ അമ്മൂമ്മയും ഒപ്പം ഈ 14-കാരനെയും ഒപ്പം ഈ പിതാവിനെയും വീണ്ടും ചോദ്യം ചെയ്യാൻ, അതായത് മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമെന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാകുന്നത്. എന്തായാലും പ്രധാനമായും ഈ കുട്ടിയുടെ പരാതി ഇത്തരത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തി മദ്യപിക്കാൻ ആവശ്യപ്പെട്ടു. ഇതിന് വഴങ്ങാതെ വന്നപ്പോൾ ഇത്തരത്തിൽ കത്തികൊണ്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് 14-കാരൻ പരാതി പറഞ്ഞത്. തുടർന്ന് അമ്മയാണ് നോർത്ത് പോലീസിൽ പരാതി നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ഇയാളെ പ്രബിനെ, അതായത് തിരുവനന്തപുരം സ്വദേശിയായ പ്രബിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ ഇയാൾ ഇത് പൂർണ്ണമായും നിരസിക്കുകയായിരുന്നു. തുടർന്ന് കുട്ടിയെ വീണ്ടും മൊഴിയെടുക്കാൻ പോലീസ് വിളിപ്പിച്ചു. അപ്പോഴാണ് കുട്ടി തിരുത്തി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട്, അത് വിശദമായി പരിശോധിക്കുക, മൊഴി ഇത് കെട്ടിച്ചമച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരാതിയുടെ വസ്തുതയാണ് ഇനി പ്രധാനമായും അന്വേഷിക്കേണ്ടത്. തുടക്കം മുതൽ വലിയ ഗൗരവമുള്ള വിഷയമായി തന്നെയാണ് പോലീസ് ഇത് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടനടി പ്രബിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്യുകയും എല്ലാം ചെയ്തത്. എന്നാൽ 14-കാരൻ ഇത്തരത്തിൽ മൊഴി മാറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും ഈ പരാതി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. ഇവരെ അടുത്ത ദിവസം തന്നെ ഇത്തരത്തിൽ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചേക്കും. അമ്മൂമ്മയും ഒപ്പം പിതാവിനെയും തന്നെയായിരിക്കും വിളിപ്പിച്ചേക്കുക എന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തത. എന്തെങ്കിലും തരത്തിലുള്ള വ്യാജ പരാതിയാണോ അല്ലെങ്കിൽ പരാതിക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായും പരിശോധിക്കും. വരും ദിവസങ്ങളിൽ തന്നെ ഇവരെ വിശദമായി മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമെന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് അറിയിക്കുന്നത്. മനു.